Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദിലയും നമ്മുടെ ഷാനവാസും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. അതുപോലെ തന്നെ നൂറയും ഉണ്ട് കേട്ടോ. അങ്ങനെ ആങ്ങള പെങ്ങൾ ആ ബന്ധം അവിടെ അവസാനിച്ചിരിക്കുകയാണ്. പ്രൊമോയിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, എന്റെയൊക്കെ മനസ്സിൽ കൊണ്ട് നടന്ന ആ ഇമോഷൻസിനെ മുതലെടുത്തവരാണ് നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നൂറ തട്ടി കയറിക്കൊണ്ട് പറയുന്നുണ്ട്, ചെയ്യാത്ത കാര്യത്തിനാണ് ഈ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി വെയിറ്റ് ചെയ്യടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില ചാടി വീണമെന്ന് പറയാണ്. എടി പോടി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിൽ ഷോവനിസം പുറത്താണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് ഒന്ന് പതറിയ പോലെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യ് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദില വീണ്ടും പറയുന്നുണ്ട്, ഉണങ്ങി കുണങ്ങി പുറകെ നടക്കാൻ നാണമില്ലേടോ തനിക്കുന്നേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു വഴക്ക് ഇപ്പോൾ ആളിക്കത്തുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. വലിയ വിഷയമാണ് അവിടെ വന്നിട്ടുള്ളത്. എന്തായാലും അടുത്ത വീക്കെൻഡിൽ ലാലേട്ടന് ചോദിക്കാനുള്ള കാരണമായിരിക്കുകയാണ്. ഇത് വൻ തർക്കത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാട്ടോ.